ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Shoranur Kodungallur സംസ്ഥാന പാതയിലെ വെട്ടിക്കാട്ടിരിയിൽ വാഹനാപകടം. തൃശൂർ ഭാഗത്ത് നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയും ഷൊർണൂർ ഭാഗത്ത് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ കാർ യാത്രികരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് വെട്ടിക്കാട്ടിരി മദ്രസയ്ക്ക് സമീപം അപകടം നടന്നത്. തൃശൂർ ഭാഗത്തു നിന്നും ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ലോറിയും ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. കാറിൽ സഞ്ചരിച്ചിരുന്ന താഴപ്ര സ്വദേശി ചേറുങ്ങപ്പറമ്പിൽ സുലൈമാന് അപകടത്തിൽ പരിക്കേറ്റു. ഇയാളെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റി. cheruthuruthy പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. റോഡിൽ കിടന്നിരുന്ന വാഹനങ്ങൾ JCB ഉപയോഗിച്ച് നീക്കം ചെയ്തു. VCV news, Cheruthuruthy.